രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ നടപടി കടുപ്പിച്ച് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസമാണ് മൂന്നാറിലെ തോട്ടം മേഖലയായ നയമക്കാടിന് സമീപം റോഡരികിലെ വനത്തിലേക്ക് ചാക്കിൽ രണ്ട് ടണ്ണോളം മാലിന്യം തള്ളിയത് സംഭവത്തിൽ ശുചിത്വ മിഷനും പോലീസിനും മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരാതി നൽകി കഴിഞ്ഞ ദിവസമാണ് മൂന്നാർ കന്നിമലയ്ക്കും നൈമക്കാടിനും ഇടയിലായി റോഡരികിലെ വനമേഖലയിൽ രണ്ട് ടണ്ണോളം മാലിന്യം രാത്രിയുടെ മറവിൽ നിക്ഷേപിച്ചത് സംഭവം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ പഞ്ചായത്ത് ഇടപെടൽ നടത്തുകയും മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്തെത്തി അധികൃതർ പരിശോധന നടത്തുകയും ചെയ്തു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യമാണ് നിക്ഷേപിച്ചിരിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ നടപടി ആരംഭിച്ചു സംഭവത്തിൽ ശുചിത്വ മിഷനും പോലീസിനും മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരാതി നൽകി ഒരു ലോണോളം മാലിന്യം തന്നെയായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത് സമൂഹം പരിശോധിച്ചത് അടിമാലി ഗ്രാമം അടിമാലി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വേസ്റ്റ് പേപ്പർ വേസ്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് പഞ്ചായത്ത് അതിൻ്റെ നടപടി സ്വീകരിക്കുന്നത് രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ പ്രത്യേക സ്ക്വാഡിനെ നിയമിക്കുമെന്നും നിരീക്ഷണ ക്യാമറകളിലെ പരിശോധന ശക്തമാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി